ചേട്ടാ നമസ്കാരം. ചേട്ടാ, നമ്മൾ ഇന്നലെ ഒരു ചർച്ച നടത്തിയിരുന്നു, ജോസ് കെ മാണി UDFിലേക്ക് പോകുന്നു എന്നുള്ള രീതിയിലേക്ക്. എന്താണ് അതിനെക്കുറിച്ചുള്ള പുതിയ വിവരങ്ങൾ? ഇപ്പോൾ ഇന്ന് മാതൃഭൂമിയിൽ ഒരു വലിയ രീതിയിൽ സാദിഖ് അലി തങ്ങളുടെ ഒരു ഇന്റർവ്യൂ തന്നെ വന്നിട്ടുണ്ട്.
മാതൃഭൂമിയിലെ മുസ്ലിം ലീഗിലെ സാദിഖ് അലി തങ്ങൾ ഇന്ന് അദ്ദേഹത്തിന്റെ ഒരു അഭിമുഖം മാതൃഭൂമി പത്രത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നാം ഇന്നലെ ഒരു വാർത്ത ചെയ്തത് ഈ പറഞ്ഞ പോലെ തിരുവമ്പാടി സീറ്റ് ജോസ് കെ മാണിക്ക് കൊടുത്തുകൊണ്ട് ജോസ് കെ മാണി ഇനി MP ആയിട്ട് അവിടേക്ക് ഡൽഹിയിൽ പോയി ഇരിക്കണ്ട, ജോസ് കെ മാണി കേരളത്തിൽ വരണം, അതായത് UDFിലേക്ക് മാണി വിഭാഗം വരണം എന്ന് മാണി സാറിനോടൊപ്പം നമ്മുടെ കെ എം മാണി എന്ന ധനകാര്യമന്ത്രി, കേരളം കണ്ട ഏറ്റവും നല്ലൊരു ധനകാര്യമന്ത്രി, നീണ്ടകാലം ഒരു വേള മുഖ്യമന്ത്രിയാകാൻ വരെ യോഗ്യതയുള്ള കേരള കോൺഗ്രസ്സുകാരനായ നേതാവ്. അപ്പോൾ കെ എം മാണി സാറിൻ്റെ മകനെ, അതായത് ഒരു പിന്നെ UDFിലെ കുഞ്ഞാലിക്കുട്ടിക്കൊപ്പം നിന്ന് UDFിലെ ശക്തി കേന്ദ്രമായിരുന്ന മാണി സാറിൻ്റെ മകനെ അടർത്തിയെടുത്തുകൊണ്ട് LDF പോയപ്പോൾ അവരെ തിരികെ മാണിയെ ജോസ് കെ മാണിയെ തിരിച്ച് ഇതിലേക്ക് കൊണ്ടുവരണമെന്ന് ലീഗ് ആഗ്രഹിക്കുന്നുണ്ട്. ലീഗ് അത് ആഗ്രഹിക്കുന്നതിൻ്റെ കാരണമെന്ന് വെച്ചാൽ ഭരണമില്ലാത്ത ലീഗ് കഴിഞ്ഞ നീണ്ട 10 വർഷം, ഇപ്പം 10 വർഷമാകാൻ പോകുന്നു ലീഗ് ഭരണത്തിലില്ല. ലീഗ് ഭരണത്തിലുണ്ടെങ്കിലേ ലീഗിനൊരു പ്രൗഢിയുള്ളൂ. ഇല്ലെങ്കിൽ ലീഗിന്, മുസ്ലിം ലീഗിന്, പ്രത്യേകിച്ച് കുഞ്ഞാലിക്കുട്ടിക്കോ മന്ത്രിയല്ല എന്നുണ്ടെങ്കിൽ ഇവരൊന്നും ഒന്നുമല്ല. നേരെ മറിച്ച് ചില പാർട്ടികൾ മന്ത്രിയല്ലെങ്കിലാണ് അവർക്ക് ഏറ്റവും കൂടുതൽ പേര്. ഇപ്പോൾ CPM എന്ന് പറയുന്ന പാർട്ടിക്ക് പ്രതിപക്ഷത്തിരിക്കുന്നതാണ് ഏറ്റവും ഏറ്റവും നല്ലത്. അപ്പോൾ അതുകൊണ്ട് ജോസ് കെ മാണിയെ കേരള കോൺഗ്രസിൽ UDFിൽ എത്തിക്കണമെന്ന തോന്നലിൽ ലീഗിന് പ്രതീക്ഷയുണ്ടോ എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹം പറയുന്നത് UDFിലെ ക്രൈസ്തവ വിഭാഗം അവിഭാജ്യ ഘടകമാണ് UDFിൽ. അതെ, അവരെ മുന്നണിയിൽ ഉറപ്പിച്ചു നിർത്താൻ അത്തരം കാര്യങ്ങളുടെ ആവശ്യമുണ്ട്. അതായത് UDF എന്ന് പറയുന്ന പിന്നെ ഈ പറയുന്ന ഒരു മുന്നണിയിൽ UDF മുന്നണിക്ക് ക്രിസ്ത്യൻ വോട്ട്, കോട്ടയത്തെ ക്രിസ്ത്യൻ വോട്ട് അല്ലെങ്കിൽ കേരളത്തിലുടനീളമുള്ള ക്രിസ്ത്യൻ വോട്ട് UDFിന് കിട്ടാറുണ്ട്. അതിലൊരു വിള്ളലുണ്ടാക്കാൻ LDF അല്ലെങ്കിൽ CPM വളരെയധികം ഗെയിം കളിച്ചിട്ടുണ്ട്. പത്തനംതിട്ട ക്രിസ്ത്യൻ വോട്ടുണ്ട്, കോട്ടയത്ത് ക്രിസ്ത്യൻ വോട്ടുണ്ട്, തൃശ്ശൂർ, ഇപ്പം തൃശ്ശൂർ സുരേഷ് ഗോപി ജയിച്ചത് ക്രിസ്ത്യൻ വോട്ട് കൊണ്ടാണ്. അങ്ങനെ ഇത്തരത്തിൽ ക്രിസ്ത്യൻ വോട്ട് UDFിന്റെ അടുക്കൽ നിന്ന് പോയതിന് ഒരു കാരണമായി മാറിയത് ജോസ് കെ മാണി മാറിപ്പോയതാണ് എന്നവർ മനസ്സിലാക്കുന്നത് കൊണ്ട് അവർ പറയുന്നത് തീർച്ചയായിട്ടും പിന്നെ ഇദ്ദേഹത്തിനെ, ജോസ് കെ മാണിയെ കൊണ്ടുവരണം എന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ കെ എം മാണിയുമായി ലീഗിന് വലിയ അടുപ്പമുണ്ടായിരുന്നു. LDFിലേക്ക് പോകുന്നതിന് മുമ്പ് ജോസ് കെ മാണി ഇവരോട് സംസാരിച്ചിരുന്നോ എന്നൊരു വാക്ക് ചോദിക്കുന്നു. അപ്പോൾ ജോസ് കെ മാണി സംസാരിച്ചിട്ടില്ല. ജോസ് കെ മാണി മെയിനായിട്ട് പിണങ്ങി പോകുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ജോസഫ് അന്ന് ഈ മാണിയുടെ ഗ്രൂപ്പിലായിരുന്നു. ജോസഫ് പിന്നീട് പിണങ്ങി മാണി സാർ മരിച്ചു കഴിയുമ്പോൾ ജോസഫ് പിന്നീട് അദ്ദേഹത്തിൻ്റെ സ്വന്തം ഗ്രൂപ്പ് പിന്നീട് ഡെവലപ്പ് ചെയ്യുകയായിരുന്നു, അദ്ദേഹം പോവുകയായിരുന്നു. മനസ്സിലായില്ലേ? അങ്ങനെ അത്തരത്തിൽ അങ്ങനെ ഒരു സമ്മതം ലീഗിനോട് ചോദിക്കാൻ അന്ന് LDFിലേക്ക് ജോസ് കെ മാണി പോകുമ്പോൾ ജോസ് കെ മാണിയുടെ ആ പോക്കിന് ഒരു സമ്മതം കൊടുക്കാൻ ഇവർ ചോദിച്ചിട്ട് പോലും ഇല്ല എന്നാണ് ലീഗ് പറയുന്നത്. ഇപ്പൊ സാദിഖ് അലി തങ്ങളാണ് അവരുടെ ലീഗിന്റെ പിന്നെ പാണക്കാട് ശിഹാബ് തങ്ങൾ, പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് ഈ അഭിമുഖം കൊടുത്തിട്ടുള്ളത്. അപ്പം സാദിഖ് അലി തങ്ങളോട് ചോദ്യകർത്താക്കൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കെന്താ, നിങ്ങൾക്ക് ലീഗിലൂടെ ഇരുന്നു കൊണ്ട് ഭരണത്തിലേക്ക്, അതായത് അപ്പോൾ സാദിഖ് അലി തങ്ങളോട് ഇതിൽ ചോദ്യകർത്താക്കൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കെങ്ങനെ ഈ പറയുന്ന ഒരു മുഖ്യമന്ത്രി പദം പോലെയുള്ള അധികാരത്തിലൊന്നും വരാൻ നിങ്ങൾക്ക് താല്പര്യമില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ലീഗിന്റെ ഇങ്ങനെ ഞങ്ങളുടെ അപ്പൂപ്പൻ്റെ അപ്പൂപ്പൻ്റെ കാലം മുതൽ തന്നെ ലീഗിന്റെ അധികാരം, ഞങ്ങൾക്കുള്ള ഈ പാർട്ടിയുടെ അധികാരമാണ് ഞങ്ങൾക്ക് ഏറ്റവും വലുത്, അല്ലാതെ മന്ത്രിയാകണമെന്ന ആഗ്രഹമൊന്നും ഇല്ല എന്നും അധികാരത്തിൽ അങ്ങനെ
അതായത് അധികാരത്തിൽ ഉള്ള ഒരു പാർട്ടിക്കൊപ്പമായിരിക്കണം എന്നുള്ളത് തന്നെയാണ് പറയുന്നത്.
എന്നത് തന്നെയാണ്. അതായത് ലീഗിന്റെ ഇപ്പോഴത്തെ നീക്കം എന്ന് പറയുന്നത് എങ്ങനെയായാലും, അപ്പൊ നമ്മൾ ചോദിക്കും UDF ഇപ്പൊ ക്രിസ്ത്യൻ വോട്ട് വരുന്നില്ലേ, ജോസഫ് ഉണ്ടല്ലോ, ജോസഫ് ഗ്രൂപ്പ് ഉണ്ടല്ലോ എന്ന് ചോദിക്കും. അപ്പൊ ജോസഫ് ഗ്രൂപ്പ് ഉണ്ട് എന്നുണ്ടെങ്കിലും മാണിയുടെ ശക്തി, മാണി ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പൊ ഇത്രയും പറയുകയാണെങ്കിൽ ജോസ് കെ മാണിയെ അങ്ങനെ കണ്ട് അദ്ദേഹത്തിന്റെ സ്വന്തം ഗ്രൂപ്പിലുള്ളവർക്ക് പോലും ഇഷ്ടമല്ല, അങ്ങനെ ഒരു വർത്തമാനമുണ്ട്. കാര്യം മാണി സാറിനുള്ള ഇപ്പൊ എത്ര വലിയ പ്രഗത്ഭരായ അച്ഛൻ്റെ മക്കളും അതുപോലെ പ്രഗത്ഭരാവണമെന്നില്ല, നമുക്ക് എത്രയോ അനുഭവങ്ങളുണ്ട്.
അതില്ല. അതെ, അനുഭവങ്ങളുണ്ട്.
ഇപ്പൊ കെ മുരളീധരൻ, കെ കരുണാകരനെ പോലെ അത്രയും ബുദ്ധിശാലിയായ രാഷ്ട്രീയ ബുദ്ധിയുള്ള ഒരു നേതാവാണോ എന്ന് എനിക്കറിയില്ല. എൻ്റെ പരിമിതമായ അറിവിൽ അദ്ദേഹത്തിന് അങ്ങനെ കണ്ട് കോൺഗ്രസിൽ ആർക്കും ഇഷ്ടമല്ല.
അല്ല, അത് അച്ഛന്റെ ഒരു പ്രൗഢി ചിലപ്പോ മക്കൾക്ക് കിട്ടണമെന്നുണ്ടാകുന്നില്ല.
അച്ഛൻ്റെ പ്രൗഢി മക്കൾക്ക്, അതെ, ഉമ്മൻചാണ്ടി സാറിന്റെ മകന് എന്തെല്ലാം വിഡ്ഢിത്തരങ്ങളാണ് ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, പല വിഡ്ഢിത്തരങ്ങളും ആ പയ്യൻ കാണിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്കൊരിക്കലും അങ്ങനെ അച്ഛൻ ആനപ്പുറത്തിരുന്ന് പറഞ്ഞ് മകന്റെ ഭ്രഷ്ടം കായ്ക്കണമെന്നില്ല എന്ന് പറയുന്നത് പോലെ ഈ പറയുന്ന പോലെ ഇപ്പൊ ജോസ് കെ മാണിയെ അങ്ങനെ പാർട്ടിക്കകത്ത് അങ്ങനെ ആർക്കും വലിയ താല്പര്യമില്ല. മോൻസ് ജോസഫ് ഒക്കെ ജോസഫ് പക്ഷത്ത് നിൽക്കുന്ന ഒരാളെ. ഇവർക്ക് പ്രത്യക്ഷമായി മാണി സാറിനോട് ഭയങ്കര ഇഷ്ടമാണ് ഇവർക്ക് എല്ലാവർക്കും. ജോസഫ് വരെ ഒരു വേള പോയ ജോസഫ് തിരിച്ച് ഇദ്ദേഹത്തിനോട് അദ്ദേഹത്തിന്റെ മരണം വരെ ഒറ്റ ഗ്രൂപ്പായിട്ട് കേരള കോൺഗ്രസ് നിന്നതാണ്. അപ്പോൾ ഇവരുടെ ഒക്കെ ഒരു 2 കൊല്ലം, അതായത് 2 ടേം, 2 കൊല്ലമല്ല 2 ടേം ഭരണത്തിലില്ലാത്ത ലീഗിന് എങ്ങനെ വന്നാലും ഇപ്പൊ തിരുവമ്പാടി സീറ്റ് ജോസ് കെ മാണിക്ക് കൊടുക്കും എന്ന് പറഞ്ഞു. ജോസ് കെ മാണിക്ക് കൊടുക്കുന്നതോടുകൂടി ജോസ് കെ മാണി അവിടെ ജയിക്കുമെന്ന് ഉറപ്പുള്ള ഒരു രീതിയിലാണ്. കാര്യം ജോസ് കെ മാണിക്ക് കടുത്തുരുത്തിയോ പാലയോ ഒന്നും കോട്ടയത്ത് ഒരു സീറ്റ് പോലും കൊടുക്കത്തില്ല. പക്ഷെ ഇങ്ങനെ നിൽക്കുമ്പോഴും ഇന്നലെ കോട്ടയത്ത് CPM ജില്ലാ സമ്മേളനം നടന്നപ്പോൾ അവിടെ നടന്നൊരു പ്രതിപാദ്യ വിഷയം എന്ന് പറയുന്നത് CPM പറഞ്ഞിരിക്കുന്നു മാണി ഗ്രൂപ്പ് നമ്മോടൊപ്പം വന്നത് നല്ലതാണ്, മാണി ഗ്രൂപ്പ് വന്നതുകൊണ്ട് നമുക്ക് കുറെ ക്രിസ്ത്യൻ വോട്ട് കിട്ടി.
പക്ഷേ മാണി ഗ്രൂപ്പിനോട് മുഖ്യമന്ത്രി പിണറായിക്കോ അങ്ങനെ ഒരു വലിയ പ്രതിപത്തി ഉണ്ടെന്നൊന്നും തോന്നുന്നില്ലല്ലോ.
ഇല്ല, അങ്ങനെ പ്രതിപത്തില്ലായ്മയൊന്നുമില്ല. കാര്യം ജോസ് കെ മാണിയെ ജയിപ്പിക്കാതെ വന്നപ്പോൾ ജോസ് കെ മാണിയെ രാജ്യസഭയിൽ ഇപ്പോൾ രണ്ടാമത്തെ ടൈമായാലും രാജ്യസഭയിൽ MP ആക്കിയിട്ടുണ്ട്. പിന്നെ അവർക്ക് ചീഫ് വിപ്പ് പദവി കൊടുത്തിട്ടുണ്ട്. ചീഫ് വിപ്പ് ആണോ? അതെ, ജയരാജ് എന്ന് പറഞ്ഞൊരു MLA ഇരുത്തിയിട്ടുണ്ട്. പിന്നീട് പിന്നെ റാന്നി MLA ജയിച്ചത് ഇങ്ങനെ, റാന്നി ജയിച്ചത് രാജു എബ്രഹാമിനെ മാറ്റിയിട്ടാണ് സീറ്റ് കൊടുത്തത്. അപ്പോൾ പ്രശാന്ത് നാരായണൻ എന്നങ്ങോട്ടാണ് ആ MLAയുടെ പേര്. അങ്ങനെ നിരവധി അതായത് അവർക്കിടയിൽ തന്നെ ഈ ജയരാജും പ്രശാന്ത് നാരായണനും രണ്ട് പക്ഷത്താണ്. ജോസ് കെ മാണി പറയുന്ന ഈ അഭിപ്രായത്തോട് അവർ ഒരുമിക്കുന്നില്ല. അവർ പറയുന്നത് സീറ്റ് കൂടുതൽ കിട്ടുന്നത് LDFിനൊപ്പം നിൽക്കുമ്പോഴാണ്. സീറ്റ് നമുക്ക് തദ്ദേശത്തിലായാലും സീറ്റ് കിട്ടും, ഇപ്പോൾ ഇലക്ഷൻ വരാൻ പോവുകയാണ്, നിയമസഭയിലും കിട്ടും, അതുകൊണ്ട് നമുക്ക് ആലോചിച്ച് തീരുമാനിക്കണം. കാര്യം മാണി സാർ പോയി, ഇനിയിപ്പോൾ ഇവരിലേക്ക് ലയിക്കാൻ പോയാലും ഇവർക്ക് ഒറ്റയ്ക്ക് ഇപ്പം മാണി സാറിന്റെ ഒരു ലീഡർഷിപ്പ് ഈ മകനില്ല. അതാണ് ഏറ്റവും വലിയ പരാജയം.
അതാണ് ഞാൻ ചോദിക്കാൻ വന്നത്. മാണി സാറിനൊപ്പം നിന്നിരുന്നത് പോലെ മാണി സാറ് ചെയ്തുകൊണ്ടിരുന്നത് എന്താണോ അദ്ദേഹത്തിന്റെ ഒരു പ്രവർത്തനമുണ്ടല്ലോ, അതൊരു സംഘാടന രീതി.
അപ്പോ അദ്ദേഹത്തിന്റെ പ്രവർത്തന രീതി, അദ്ദേഹത്തിന്റെ ഒരു രാഷ്ട്രീയ സംഘാടനം, അതൊന്നും മകനില്ല. പക്ഷെ ഇങ്ങനെ വരുമ്പോൾ ഈ ജോസ് കെ മാണി വിഭാഗം അല്ലെങ്കിൽ മാണി സാറിന്റെ വിഭാഗം UDFിലേക്ക് പോയാൽ അതിന്റെ സ്റ്റിയറിംഗ് തിരിക്കുന്നത് ചിലപ്പോൾ ഈ പറയുന്ന ലീഗിന്റെ ആൾക്കാരും അല്ലെങ്കിൽ കോൺഗ്രസിലെ ഇദ്ദേഹത്തിനോട് തൽപരതയുള്ളവർ, അതായത് പണി വെക്കാതെ ആരെങ്കിലും ഇതിന്റെ സ്റ്റിയറിംഗ് തിരിക്കും എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ജയരാജ് ഉൾപ്പെടെയുള്ളവർ ചിലപ്പം കേരള കോൺഗ്രസ് ആണ് പറയാൻ ഒക്കില്ല. അവർ വേണമെങ്കിൽ വേറെ ജയരാജും ഈ പറയുന്ന പ്രശാന്ത് നാരായണൻ അവർ വേറൊരു ഗ്രൂപ്പ് ഉണ്ടാക്കും. അങ്ങനെ അവർ വേറെ ഗ്രൂപ്പ് ഉണ്ടാക്കി പോയാലും ജോസ് കെ മാണിയെ കൊണ്ടുവന്നാൽ അതിലൂടെ കുറെ പിന്നെ ലീഗിലൂടെ കുറച്ച് മുസ്ലിം വോട്ടും ജോസ് കെ മാണിയിലൂടെ കുറച്ച് ക്രിസ്ത്യൻ വോട്ടും കിട്ടി എങ്ങനെയായാലും ഭരണത്തിലേക്ക് തിരിച്ചു വരാം എന്നൊരു സ്വപ്നമാണ് ലീഗിനുള്ളത്. അപ്പോൾ ലീഗിനോട് ഈ ഇതിൽ ചോദിക്കുന്ന ചോദ്യങ്ങൾ സമസ്തയെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. സമസ്തയും ഇവരും ഒരുപോലെയാണ്, സമസ്ത ഞങ്ങളോട് ഐക്യമുള്ളവരാണ്. പിന്നെ ജമാഅത്തെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ മുസ്ലിം വോട്ടിനെ കുറിച്ചുള്ള കുറേ വിഷയങ്ങൾ ചോദിക്കുന്നുണ്ട്. പിന്നെ ET Muhammad ബഷീറിനെ കുറിച്ച്, MK മുനീറിനെ കുറിച്ച്, KM ഷാജിയെ കുറിച്ച് ഒക്കെ ഇവരൊക്കെ വിമത ശബ്ദം ഉയർത്തുന്നവരാണല്ലോ എന്ന് പറഞ്ഞാൽ ഇവർ പറയുന്നതിനെതിരെ പറയുന്നവരാണോ എന്ന് പറയുമ്പോൾ അതിനൊക്കെ വളരെ നല്ലൊരു മറുപടിയൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്. അതായത് മുനമ്പം വിഷയത്തിൽ ആരെയും കുടിയിറക്കില്ല എന്ന് പറയുന്നുണ്ട്. രാമക്ഷേത്രത്തിന്റെ കാര്യത്തിൽ അദ്ദേഹം, അതായത് ഇദ്ദേഹം വളരെ വിദ്യാസമ്പന്നനായ സാദിഖ് അലി തങ്ങൾ വളരെ വിദ്യാസമ്പന്നനായ കാര്യങ്ങൾ പ്രായോഗിക ബുദ്ധിയോടെ പറയുന്ന ഒരാളാണ്. ഈ രാമക്ഷേത്രത്തിന്റെ വിഷയത്തിലും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ പിന്നെ രാമക്ഷേത്രത്തിന്റെ വിഷയത്തിൽ അന്ന് ഈ രാമക്ഷേത്രം അല്ല ബാബറി മസ്ജിദ് പൊളിച്ചപ്പോൾ നരസിംഹറാവു ഭരിക്കുമ്പോൾ മുസ്ലിം ലീഗ് പിന്നെ കോൺഗ്രസിനൊപ്പം ഭരണത്തിൽ കടിച്ചു തൂങ്ങിക്കിടന്നതിനെ കുറിച്ച് അങ്ങനെ അപവാദമൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങളത് യുക്തിപൂർവ്വം ഞങ്ങളെടുത്ത തീരുമാനമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഫലത്തിൽ ഇത് നമ്മൾ കൂട്ടി വായിക്കുമ്പോൾ ലീഗിന് ഭരണമില്ലാതെ ഇനി പറ്റില്ല. കാര്യം ലീഗ് ഭരണത്തിലില്ലാത്ത ലീഗ് എന്ന് പറയുമ്പോൾ വട്ടപൂജ്യമാണ്. അപ്പോൾ അതുകൊണ്ട് അവർ ഏത് വിധേനയും ഈ പറയുന്ന ഒരു ജോസ് കെ മാണി മാത്രമല്ല, ആരൊക്കെ ഘടകകക്ഷികൾ UDF വിട്ട് LDFിലേക്ക് പോയോ അവരെ എല്ലാം തിരിച്ചു കൊണ്ടുവരാൻ കോൺഗ്രസിനേക്കാൾ മുൻകൈ എടുക്കാൻ പോകുന്നത് ചിലപ്പോൾ ലീഗായിരിക്കും എന്ന് തന്നെ നമുക്ക് ഇനി അങ്ങോട്ടുള്ള രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെയായിരിക്കും ലീഗ് ഇനി ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ചെയ്താൽ മാത്രമേ, അതുമാത്രമല്ല അവർ ഈ പറയുന്ന രമേശ് ചെന്നിത്തല പ്രശ്നം, ഇപ്പൊ രമേശ് ചെന്നിത്തല ഇന്നലെ നേരിട്ട് പോയി ഇവരുടെ ആസ്ഥാനത്ത് പോയി ലീഗിന്റെ ആൾക്കാരെയൊക്കെ കണ്ടു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ പിണങ്ങി നിൽക്കുന്ന കോൺഗ്രസിനകത്തെ പ്രശ്നങ്ങൾ, രമേശ് ആയാലും VD ആയിരുന്നാലും വേറെ ആരൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ അതിനെല്ലാം സോൾവ് ചെയ്യാൻ ലീഗിന് മുൻകൈ എടുത്ത് ഇറങ്ങേണ്ട ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കാര്യം ഭരണത്തിൽ ഇനി ഒരിക്കൽ കൂടെ ഇല്ലാതെ മാറി നിൽക്കുന്നതിനെക്കുറിച്ച് ലീഗിന് ചിന്തിക്കാനേ കഴിയാത്തൊരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു.